ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കിരണിന്റെ അച്ഛൻ സാമുവലിനെ വിളിച്ചിട്ട് പറയുന്നു, ഞങ്ങൾക്ക് ഫംഗ്ഷന് വരാൻ പറ്റത്തില്ല, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്, പിന്നൊരു ദിവസം കണ്ടുമുട്ടാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം സേനൻ രൂപയോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നമുക്ക് വീട്ടിൽ പോയേക്കാം, ഇവിടെ നിന്ന് പോയേക്കാമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് രണ്ടുപേരും റെഡിയാകുന്നു. അതേസമയം കിരണും കല്യാണിയുമാണെങ്കിൽ തിരിച്ചു പോവുകയാണ്. ആ സമയത്ത് കല്യാണി സോണി ഫോൺ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്ന ആഘോഷമെന്നൊക്കെ ചോദിക്കുന്നു. കല്യാണിയാണെങ്കിൽ എല്ലാം നന്നായിട്ടുണ്ടായിരുന്നെന്നൊക്കെ പറയുന്നു. സോണി അപ്പോൾ പറയാണ്, നിന്റെ ആങ്ങളെയാണെങ്കിൽ നല്ലവനായിരുന്നെങ്കിൽ എനിക്കും ഇപ്പോൾ കൂടെ വരാമായിരുന്നു എന്നൊക്കെ പറയാണ്. എന്റെ കുഞ്ഞ് വളർന്നു വരുമ്പോൾ അച്ഛനെ കുറിച്ച് ചോദിക്കുമ്പോൾ എന്ത് പറയണമെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സോണി ഫോൺ വെക്കുന്നു. കല്യാണിയാണെങ്കിൽ സങ്കടത്തോടെ സോണി പറഞ്ഞ കാര്യമൊക്കെ പറയാണ്. കിരൺ അപ്പോൾ പറയാണ്, നമ്മളാണെങ്കിൽ സോണിയുടെ കാര്യം ഇടയ്ക്ക് മറന്നു പോകുന്നുണ്ട്, എന്തായാലും അവളുടെ കാര്യം ഗൗരവപരമായിട്ട് ആലോചിക്കണം, അവൾക്ക് നല്ലൊരാളെ കണ്ടുപിടിച്ചു കൊടുക്കണം, അച്ഛനും അമ്മയും ഒന്നിപ്പിച്ചതിന് ശേഷം അതാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നു. കിരണും കല്യാണിയും സേനന്റെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. ജോലിക്കാരനോട് ചോദിക്കുന്നുണ്ട് അച്ഛൻ വന്നില്ലേ എന്ന്. അപ്പോൾ വന്നില്ല, കൂട്ടുകാരനുമായി പുറത്തു പോയതാണെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ സേനനും അവിടേക്ക് വരുന്നു. കിരൺ അപ്പോൾ ചോദിക്കുന്നുണ്ട് കാരണവർ എവിടെയായിരുന്നു എന്നൊക്കെ. ആരുടെയും കൂടെ വാലന്റൈൻസ് ഡേ ആഘോഷിക്കാൻ പോയതാണോ എന്നൊക്കെ ചോദിക്കുന്നു. സേനൻ അപ്പോൾ പറയണം, നിനക്ക് ആവശ്യമില്ലാത്ത സംശയങ്ങളാണ്, എന്റെ അമേരിക്കയിൽ വെച്ചുള്ള ഒരു സുഹൃത്ത് വന്നിട്ടുണ്ടായിരുന്നു, അയാളുടെ കൂടെ ഒന്ന് കൂടാൻ പോയതാണെന്നൊക്കെ പറയുന്നു. കിരണും കല്യാണിയും പ്ലാൻ ചെയ്യുന്നുണ്ട്, അമ്മ വന്നിട്ടുണ്ടോ എന്നറിയണം, അതിനുവേണ്ടി അമ്മയുടെ അടുത്തേക്ക് പോകാമെന്ന് കല്യാണി തീരുമാനിക്കുന്നു. അതിനുശേഷം രൂപയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. രൂപയുടെ വീട്ടിൽ ചെന്നതിന് ശേഷം യാമിനിയോട് കല്യാണി ചോദിക്കുന്നുണ്ട്, അമ്മ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നോ എന്ന്. യാമിനി അപ്പോൾ പറയാണ്, അമ്മ ഒരു കൂട്ടുകാരിയെ കാണാൻ പോയിരുന്നുവെന്ന്. കല്യാണി രൂപയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നു, അമ്മ എവിടെയായിരുന്നുവെന്ന്. രൂപ അപ്പോൾ പറയാണ്, എനിക്ക് ഇന്നലെ ഇച്ചിരി BP ഒക്കെ കൂടിയായിരുന്നു, അതുകൊണ്ട് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയതാണെന്നൊക്കെ. കല്യാണി അപ്പോൾ പറയാണ്, യാമിനി ചേച്ചി അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, സുഹൃത്തിന്റെ വീട്ടിൽ പോയെന്നാണ് പറഞ്ഞത്. രൂപ അപ്പോൾ പറയണ, നിങ്ങളെ അറിയിച്ച് വിഷമിപ്പിക്കണ്ടെന്ന് കരുതി അങ്ങനെയൊക്കെ പറഞ്ഞതാണെന്ന്. യാമിനിയും അപ്പോൾ സമ്മതിക്കുകയാണ്, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞതെന്ന്. കല്യാണി അപ്പോൾ വിചാരിക്കുന്നുണ്ട് എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടല്ലോ എന്നൊക്കെ. കല്യാണിയാണെങ്കിൽ അവിടെ നിന്ന് പോയതിനു ശേഷം കിരണിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, എന്തോ രണ്ടുപേരും തമ്മിൽ അടുത്തോ എന്നൊരു സംശയമുണ്ട്, എന്തായാലും നമുക്ക് അച്ഛനെ ഫോളോ ചെയ്തൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല, അച്ഛൻ ഭയങ്കര ബുദ്ധിമാനാണ്, നമുക്ക് അമ്മയെ ഫോളോ ചെയ്യണമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയും രാഹുലിനെയുമാണ്. രാഹുലാണെങ്കിൽ മനോഹറിനോട് ചോദിക്കുന്നുണ്ട്, നീ എപ്പോഴാണ് ഇവിടെ നിന്നും പോകുന്നതെന്ന്. മനോഹർ അപ്പോൾ പറയണ, എനിക്ക് സ്വത്ത് കിട്ടാതെ ഞാൻ പോകില്ല എന്ന്. അപ്പോൾ മനോഹറിനോട് രാഹുൽ പറയണ, അതുവരെ എന്റെ മകൾ നിന്റെ കുഞ്ഞിനെ വയറ്റിൽ വെച്ചുകൊണ്ടിരിക്കണോ എന്ന്. മനോഹർ അപ്പോൾ പറയണ, ഞാനായിട്ട് ആ കുഞ്ഞിനെ നശിപ്പിക്കത്തില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് വേണേലും ചെയ്തോളാൻ എന്നൊക്കെ പറയുന്നു. സ്വത്തിന്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തീരുമാനമുണ്ടാക്കണം, അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും രൂപയുടെ വീട്ടിലേക്ക് പോകാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയും ശാരിയുമാണ്. രണ്ടുപേരുമാണെങ്കിൽ രൂപയുടെ സ്വത്തുക്കൾ എത്രയും പെട്ടെന്ന് കിട്ടണമെന്നൊക്കെ പറയാണ്. ആ സമയത്ത് സരി അവിടേക്ക് വരുന്നുണ്ട്. സരയുവിനോടാണെങ്കിൽ ശാരി പറയുന്നുണ്ട്, നിന്റെ ആന്റിയെ സ്നേഹിച്ച് സ്വത്തുക്കളെല്ലാം കൈക്കലാക്കണമെന്നൊക്കെ. സരയു അപ്പോൾ പറയുന്നുണ്ട്, അത് ഞാൻ നോക്കിക്കൊള്ളാമെന്ന്. പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. രൂപയാണെങ്കിൽ അണിഞ്ഞൊരുങ്ങുകയാണ് സേനനെ കാണാൻ പോകാൻ വേണ്ടി. യാമിനി അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് സുന്ദരിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ടെന്നൊക്കെ. ആ സമയത്താണെങ്കിൽ ഒരു കോളിംഗ് ബെൽ കേൾക്കുന്നു. യാമിനി കതക് തുറക്കുമ്പോൾ രാഹുലും ഫാമിലിയുമാണ്. ചാരിയാണെങ്കിൽ യാമിനിയെ കാണുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഈ പ്രേതമാണോ കതക് തുറക്കുന്നതെന്ന്. അപ്പോൾ യാമിനി പറയുന്നുണ്ട്, പ്രേതം നിങ്ങളുടെ അമ്മയാണെന്ന്. രണ്ടു കൂട്ടരും തമ്മിൽ പ്രശ്നമുണ്ടാകുന്നു. ആ സമയത്ത് രൂപ അവിടേക്ക് വരുന്നു. രൂപയാണെങ്കിൽ യാമിനിയോട് പൊക്കോളാൻ എന്ന് പറയുന്നു. രാഹുൽ ചോദിക്കുകയാണ്, എന്തിനാണ് ഈ യാമിനി, അവളെ പറഞ്ഞു വിട്ടുകൂടെ എന്ന് ചോദിക്കുന്നു. രൂപ അപ്പോൾ പറയാണ്, അവൾ എനിക്ക് ഒരുപാട് സഹായം ചെയ്യുന്നതാണ്, അതുകൊണ്ട് എനിക്ക് പറഞ്ഞു വിടാൻ പറ്റില്ല എന്ന് പറയുന്നു. മനോഹർ അപ്പോൾ പറയാണ്, കൂടെ നിൽക്കുന്നവരെ ഒരിക്കലും പുറത്താക്കരുതെന്നൊക്കെ. ചാരി അപ്പോൾ പറയണ, മനോഹറിനാണെങ്കിൽ ആന്റിയെ ഓർത്ത് നല്ല കരുതലുണ്ടെന്നൊക്കെ. രൂപയാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുന്നു, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന്. ആ സമയത്ത് സരയു പറയുന്നുണ്ട്, ആന്റി തനിച്ചു പോകണ്ട, ഞാനും വരാമെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.